N C E R T പുസ്തകങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന പ്രധാന റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ. The colonial era in India. When did Vasco da Gama arrive in Calicut? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ് വാസ്കോഡ ഗാമ കോഴിക്കോട് തുറമുഖത്തെത്തുന്നത്. യൂറോപ്പുമായുള്ള വ്യാപാര ബന്ധത്തിന്റെ തുടക്കമായിരുന്നു ഇത്. When did the English East India Company establish trading post in India? ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വരെ സൂറത്ത്, മദ്രാസ്, ബോംബെ, കൽക്കട്ട എന്നിവിടങ്ങളിലായി വ്യാപാരശാലകൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചു. When did the French East India Company set up a trading post in India? French East India Company ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി നാലിൽ പോണ്ടിച്ചേരിയിലാണ് വ്യാപാരശാല സ്ഥാപിക്കുന്നത്. Which European power was defeated at the Battle of Colachel? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ ഡച്ച് സൈന്യമാണ് കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെടുന്നത്. ഡച്ച് സാമ്രാജ്യത്തിന്റെ പതനമായി ഇത് കാണപ്പെടുന്നു. Rise of British power. When did the Carnatic War take place? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ ബ്രിട്ടീഷും ഫ്രഞ്ച് സൈന്യവും തമ്മിലായിരുന്നു കർണാടിക് യുദ്ധങ്ങൾ നടന്നത്. When did the British achieve victory in the Battle of Plassey? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴിലാണ് ബ്രിട്ടീഷ് പ്ലാസി യുദ്ധത്തിൽ ജയിക്കുകയും ബംഗാളിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. When did the first great famine occur in Bengal? ആദ്യത്തെ ബംഗാൾ ക്ഷാമം നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ട് വരെയാണ്. When did the Third Anglo Maratha War take place? ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലായിരുന്നു മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധം നടക്കുകയും മറാത്ത സാമ്രാജ്യത്തിന്റെ പതനം പൂർണ്ണമായും ഉണ്ടാകുകയും ചെയ്യുന്നത്. അതിനുശേഷം ബ്രിട്ടീഷ് സാമ്രാജ്യം വരുന്നതാണ് ഇനിയും പറയുന്നത്. What was Macaulay Minutes on Indian education? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ വന്നതാണ് മെക്കാളെ മിനിറ്റ്സ്, ഇന്ത്യയിൽ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി. When did the Sikh Empire fall? The Sikh Empire fell between eighteen forty eight and eighteen forty nine. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് വരെയായിരുന്നു സിഖ് എംപയറിന്റെ തകർച്ച നടന്നത്. What was the Great Indian Rebellion and when did it occur? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലാണ് മഹത്തായ ഇന്ത്യൻ വിപ്ലവം, ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത് against company rule. What major change took place in eighteen fifty eight? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് രാജ്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ മാറ്റിയിട്ട് ബ്രിട്ടീഷ് രാജ് ഇന്ത്യയിൽ പൂർണ്ണമായും നിലവിൽ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് മുതലാണ്.